നിലമ്പൂർ ബിവറേജ് ഷോപ്പിൽ നിന്നും വില കൂടിയ മദ്യക്കുപ്പികൾ മോഷ്ടിച്ച നമ്പൂരിപ്പൊട്ടി സ്വദേശി വലിയാട്ട് മുഹമ്മദ് ഷഹീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമ്പൂർ എസ് ഐ പി ടി സൈഫുള്ളയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബർ മുപ്പതിന് മൂന്നോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഗുണഭോക്താക്കൾക്ക് സ്വയം മദ്യം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വില കൂടിയ മദ്യക്കുപ്പികൾ വിൽക്കുന്ന പ്രീമിയം കൗണ്ടറിലാണ് മോഷണം നടന്നത്. പ്രതിയും സുഹൃത്തും ഷോപ്പിൽ പ്രവേശിച്ച് ഒരാൾ സ്റ്റാഫിന്റെ ശ്രദ്ധ തിരിക്കുകയും രണ്ടാമത്തെയാൾ മദ്യക്കുപ്പികൾ പ്രത്യേക അറകളുള്ള പാന്റിൽ ഒളിപ്പിച്ച് കടത്തുകയുമായിരുന്നു. സ്റ്റോക്ക് പരിശോധിച്ച സമയത്ത് ആകെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ വില വരുന്ന മൂന്ന് മദ്യക്കുപ്പികൾ മോഷണം പോയതായി ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ രണ്ടുപേർ മദ്യം മോഷ്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. ഷഹീൻ കഴിഞ്ഞ ദിവസം വൈകുന്നേരം മദ്യം മോഷ്ടിക്കാൻ വന്നപ്പോൾ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയും പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്തതിൽ കൂട്ടുകാരുമൊത്ത് മദ്യപിക്കുന്നതിനു വേണ്ടിയാണ് മോഷണം നടത്തിയെന്ന് പ്രതി പറഞ്ഞു. നമ്പൂരിപ്പൊട്ടി കാഞ്ഞിരപ്പുഴയോരത്ത് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി ഉപേക്ഷിച്ച മദ്യക്കുപ്പി കണ്ടെടുത്തു. ബെവ്കോയുടെ മറ്റു ഷോപ്പുകളിലും പ്രതികൾ മോഷണം നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഒട്ടുപാൽ മോഷണം നടത്തിയതിന് പ്രതിക്കെതിരെ പോത്തുകല്ല് പോലീസിൽ നിലവിൽ കേസുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. S I K Ratheesh, A S I V V Shanti, C P ഒമാരായ ലിജോ John, Arun Babu, squad അംഗങ്ങളായ ടി നിബിൻ ദാസ്, സി കെ സജീഷ് എന്നിവരടങ്ങിയ സംഘമാണ് തുടരന്വേഷണം നടത്തുന്നത്. News bureau, Nilambur.